Hello killadikale, അപ്പൊ നമ്മുടെ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ killadikale നിങ്ങൾക്ക് ഏവർക്കും അറിയാം നമ്മുടെ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ killadikale, നമ്മുടെ unnikannan manghalam dam. ആളെന്താ ചോദിച്ചാൽ വിജയനെയൊക്കെ കണ്ടു, എന്നിട്ട് നേരെ തിരിച്ച് വന്നു killadikale. ഇപ്പൊ നമ്മൾ പാലക്കാട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താ ചോദിച്ചാൽ ഏട്ടൻ വിളിച്ചതുപോലെ എടാ വാടാ ഞാനിത് ഇത്ര ഇത്ര അങ്ങനെ പതിനൊന്ന് മണിക്ക് എത്തുന്നതുകൊണ്ട് വിളിച്ചു killadikale. അപ്പൊ നമ്മൾ എന്താ ചോദിച്ചാൽ ആളെ കാണാൻ പോവാണ്. സംഭവം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ killadikale എന്താ വെച്ചാൽ ഈ ഇൻട്രോ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ട് വന്നു killadikale. എന്താ വെച്ചാൽ ഇൻട്രോ എടുക്കാൻ മറന്നു. ഇൻട്രോ എടുക്കാൻ മറന്നു പറഞ്ഞാൽ നമ്മൾ വേറെ കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അവിടെ നിന്ന് നേരെ പെട്ടെന്ന് സ്പീഡിൽ പോയതാണ് killadikale. സ്പീഡിൽ പോയി അവിടെ എത്തി. എത്തുമ്പോഴേക്കും ആള് പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടാണ് ഇപ്പുറത്ത് ഇറങ്ങി വന്നു. പിന്നെ ആളെ കണ്ട് സംസാരിച്ചു. ആളിപ്പോൾ നേരെ ആൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ട് killadikale. അപ്പോൾ ആൾക്ക് ഇനി കുറച്ചുകൂടി സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ വഴിയെ മനസ്സിലാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിയാം അറിയും killadikale. അപ്പോൾ നമുക്കിതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ killadikale, എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സംഭവത്തിന് വേണ്ടി സ്വപ്നം കണ്ടു, നമ്മളത് ഭയങ്കരമായിട്ട് സ്വപ്നം കണ്ടു, നമ്മൾ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ നടന്നു പോയി killadikale. നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ അത് വൺ ഡേ നടക്കും. അതിനൊരു ഏക ഉദാഹരണമാണ് നമ്മുടെ ഉണ്ണിക്കണ്ണേട്ടൻ. നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളത് നേടാൻ വേണ്ടി പ്രയത്നിക്കുക, അത് നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.
ഇന്റർവ്യൂ എനിക്ക് ചേട്ടനാണ്. അപ്പൊ എന്റെ കാലൊക്കെ കാണിച്ച് അവിടെ നിന്ന് വിളി വന്ന് പെട്ടെന്നായിരുന്നു. നേരെ അവരെന്നെ ഒരു ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോയത്. നല്ല ഭക്ഷണമാണ്, നല്ല റൂമെന്ന് കുറച്ച് പറഞ്ഞ് വിജയ് സാറിന്റെ അടുത്തേക്ക് പോയി. അങ്ങനെ കാറിൽ പോയി നിന്ന് നേരെ നമ്മുടെ ഇളയ ദളപതി സാറിന്റെ പടം ചെയ്യുന്ന പ്രൊഡ്യൂസർ വന്ന് തമ്പിയാണ് സാറിന്റെ ഷൂട്ടിങ്ങിലാണ് പറഞ്ഞ കേട്ടിട്ട് കാറിലിരുന്ന് ചായയൊക്കെ തന്ന അത് കഴിഞ്ഞ് കുറച്ച് ദൂരം കഴിഞ്ഞ് പ്രൊഡ്യൂസർ സാർ വന്ന് വിളിച്ച് നേരെ ലൊക്കേഷനിലേക്ക് പോയപ്പോ കുറെ ദൂരം പോയി ഇതേപോലെ ക്രൗഡ് നിൽക്കായിരുന്നു. ആ ക്രൗഡിന്ന് ഞാനിങ്ങനെ വിജയ് സാർ എവിടെ പറയുമ്പോ ഒരു ഫാൻ ഷർട്ടിട്ട് ഒരാൾ വന്ന് തോളിലിങ്ങനെ കൈയിട്ടിട്ട് ആൾക്ക് കരയണ പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവരും. എന്റെ നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരാളിനെ രക്തബന്ധം പോലും ചെയ്യാതെ പോലെ ചേർത്ത് പിടിച്ചു. ഇത്രയും വലിയ വേൾഡ് അറിയുന്ന ഈ നമ്മുടെ ഇളയ ദളപതി വിജയണ്ണൻ തോളിൽ കൈയിട്ട് കണ്ണ് കലങ്ങി നെഞ്ചു പിടഞ്ഞു ഇങ്ങനെ എന്നെ തോളില് കൈയിട്ട് വന്നിട്ട് കേരവാനിൽ കയറുമ്പോ കയറി പറഞ്ഞു, സാറ് കയറി പറഞ്ഞു, ഇല്ല തമ്പി കയറി പറഞ്ഞു, തൊട്ടുനൂറ് വെച്ച് കയറി കേരവാനിൽ ഇരിക്കും പറഞ്ഞു. വെള്ളത്തിൽ നിന്നിട്ട് എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്ത് ചോദിച്ചു. അതുകൊണ്ട് ആ സിമ്പിളാണ്. അതാണ് നമ്മുടെ ഇളയ ദളപതി വിജയണ്ണൻ. ദൈവം തന്നെയാണ്. എന്റെ കാല് കണ്ടത് കണ്ട് എന്നെ വിളിച്ച് എനിക്ക് നല്ല ഭക്ഷണം തന്നു, റൂം റെസ്റ്റ് എടുക്കാൻ തന്നു. ഏറ്റവും വലിയ റൂമിലാണ്. ഇതൊന്നും വേൾഡിൽ ആർക്ക് കിട്ടിയെന്ന് അറിയില്ല.
അടുത്ത അടുത്ത എന്താ നിങ്ങളുടെ പ്ലാൻ?
കണ്ണ് കലങ്ങി. അടുത്ത എനിക്ക് സിനിമയിൽ എനിക്കിപ്പോ ഒരു പുതിയൊരു പടം, എനിക്ക് വേറെ ഒരു പടം കിട്ടിയിട്ട് നാളെ ഞാൻ പഴനിയിലൊക്കെ പോയി കാലൊക്കെ കാണിച്ച് രണ്ടു ദിവസം റെസ്റ്റ് ഒക്കെ വലിയൊരു നടന് പടം കിട്ടിയിട്ട് നാളെ അങ്ങോട്ട് പോകും. ഇനിയിപ്പോ എന്റെ ഒരാഗ്രഹം കൊണ്ട് വീട് നോക്കണം, സിനിമ അഭിനയിക്കണം. ബിഗ് ബോസിൽ ആഗ്രഹം കൊണ്ട് അത് ഈ നാലാം ക്ലാസ് വരെ കിട്ടുമെന്ന് അറിയില്ല. അപ്പൊ ഒരു കാര്യം കൂടെ എനിക്ക് പറയണ്ട്, ഏ ചോറ് നൽകുന്ന ഓലപ്പേരിലിരുന്ന് സങ്കടപ്പെട്ട് ചുമരും ചാരി ഇരുന്ന് കണ്ണ് കലങ്ങണ്ട. എന്തെങ്കിലും പ്രശ്നം വന്ന് നാലാം ക്ലാസ് വരെ ആലോചിക്കുക. ചോറ് നൽകുന്ന ഓലപ്പേരിൽ ചിലപ്പോ ഭക്ഷണം കഴിക്കണത് ഏഹ് ഉപ്പിലിട്ട മാങ്ങയായിരിക്കാം, മുളക് പൊടി ചാലിച്ചായിരിക്കും, താജ് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട ആലോചിക്കണം. പിന്നെ നമ്മൾ ആരെങ്കിലും വൈറലാകുകയാണെങ്കിൽ മുതലെടുക്കാനായി പല ആൾക്കാരും പേര് സൂക്ഷിക്കുക. അത് ചങ്ക് പോലെ രക്തബന്ധം പോലെ നല്ല ആളുകളുണ്ടാവും, അതും കൂടെ സൂക്ഷിക്കുക. അപ്പൊ അതൊക്കെ ആലോചിക്കുക. എന്തായാലും നമുക്ക് nenacha vandi കിട്ടി. എന്തെങ്കിലും പ്രശ്നം വന്നാ കരയുക, കരഞ്ഞു തീർത്ത് ദൈവത്തിന്റെ മനസ്സുരുക്കി വിളിച്ച അവിടെ എത്തിപ്പെടും. അതിന്റെ ഒരു സൂചനയാണ്. പിന്നെ എന്നെ ചീത്ത പറഞ്ഞവരും കളിയാക്കിയവരും അവരിനെ കൊണ്ടൊക്കെ നന്ദിയേ പറയുന്നുള്ളൂ. ഒരുപാട് സന്തോഷം. വിജയാനന്ദ പാർട്ടിക്കാരും ഫാൻസും മലയാളികളും എല്ലാവരും നമ്മളെ ലോകം മൊത്തമുള്ളവരും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹായിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഉണ്ണിക്കണ്ണൻ ആപ്പിൾ വിജയ് സാർ തന്നാണ് കടല തന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറയണ്ടേ, മാനാടിനെ പറഞ്ഞ പോലെ ഉണ്ണി തമ്പി വീട് നല്ല പാതുകാപ്പ പോയിട്ട് പോ. അങ്ങനെ കാരവനെന്ന് ഇറങ്ങി ഫോട്ടോ എടുത്തിട്ട് തമ്പിക്ക് ആവശ്യമുള്ള കൊടുക്ക്, ഭക്ഷണമൊക്കെ കൊടുത്തു പറഞ്ഞ് നാളെ പോയാൽ മതി പറഞ്ഞ് ജ്യൂസും ഭക്ഷണവും തന്നെ വണ്ടിയിൽ പോയിട്ട് പോലും ഓടി പ്രൊഡക്ഷൻ അനിയന്മാര് വന്ന് ഭക്ഷണം തന്നു. അതാണ് നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള ലോകമെമ്പാടും നമ്മൾ ഇഷ്ടപ്പെടുന്ന മലയാളികളെല്ലാവരും vijay annan. അതാണ് vijay annan. അല്ലെങ്കിൽ ഇത്രയും വലിയൊരാൾക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതാണ് സിമ്പിൾ ആയിട്ടുള്ള ഇതാണ്.
ഹലോ.
സന്തോഷം എങ്ങനെ പറഞ്ഞയക്കുന്ന പറഞ്ഞറിയിക്കുന്ന അറിയില്ല. കുറച്ച് പൈസ കൊണ്ടാണ് ഉണ്ണിക്കണ്ണൻ ജനുവരി ഒന്നിന് അവിടെ കിടക്കും റെയിൽവേ സ്റ്റേഷനിൽ മറ്റേ റെയിൽവേ പെട്രോൾ പമ്പിലൊക്കെ കിടക്കെന്ന് വിചാരിച്ചു. ഉണ്ണിക്കണ്ണനെ കണ്ട് നമ്മുടെ ഇളയ ദളപതി വിജയാണ് നമ്മളെ ഇഷ്ടപ്പെടുന്ന പോലെ എന്നെയും അനിയനായി ഏട്ടനായി മോനെ പോലെ വിചാരിച്ച് പോണ വഴിക്കൊക്കെ ഓരോ വിജയണ്ണനായി വന്ന് തന്നെ ദൈവത്തെ പോലെ വന്ന് ഓരോ ഒരു ഭക്ഷണം വാങ്ങി തന്നു, വെള്ളം വാങ്ങി തന്നു. മലയാളി നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് അധികം പൈസ എനിക്ക് ചെലവായില്ല.
ഒരുപാട് ആൾക്കാർ കളിയാക്കി അപ്പൊ ഇപ്പൊ അവർക്ക് കൊടുക്കാനുള്ള വാക്കുകൾ എന്താണ്? കാരണം നമ്മൾ അത്രയും സാധിച്ചു എന്നുള്ളൊരു ലെവലിൽ, അപ്പൊ എന്താണ് അവർക്ക് കൊടുക്കാനുള്ള ഒരു വാക്ക്?
ഇപ്പോഴും സാധിച്ചിട്ടില്ല. ആ പഴയ നാലാം ക്ലാസ്സുകാർ ഉണ്ണിക്കണ്ണൻ തന്നെയാണ് നമ്മുടെ ആഗ്രഹം. എന്നോ ദൈവം എഴുതി വെച്ചാത്ത ആ നിയോഗമാണ്. ജനിക്കുമ്പോ ഒന്നുമില്ലാതെ തന്നെ നമ്മൾ ജനിക്കുന്നത്, മരിച്ചുമ്പോൾ അങ്ങനെയാണ്. ആ ഉണ്ണിക്കണ്ണൻ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലും എന്തെങ്കിലും ഇറങ്ങിത്തിരിക്കുമ്പോ നെഗറ്റീവ് പറയാതെ അവരിനെ വേദനിപ്പിക്കാതെ ഒന്നും എല്ലാവരും പറയുമ്പോൾ വന്നിക്കാൻ പറ്റി നിന്ദിക്കാതിരിക്കുക. അവരവരുടെ വഴിയിലേക്ക് വിടട്ടെ. നേർ വഴി കൂടെ പോവുക, കുറുക്ക് വഴി കൂടെ പോവാതെ ജീവിതത്തിൽ എന്തെങ്കിലും ആകണമെന്ന് ആഗ്രഹിച്ച കഠിന കഠിനമായിട്ട് അധ്വാനിക്കുക. ദൈവ റിസൾട്ട് ഇന്നലെ നാളെ തരും. അപ്പൊ ഏതോ ഒരു കലക്ടർ സാറ്, ഏത് ആരും സാറുമാരെ ക്ഷമിക്കണം, ഒരു പരീക്ഷ എഴുതി, രണ്ടും പരീക്ഷ എഴുതി, മൂന്ന് എഴുതി, നാല് എഴുതി, അഞ്ചാമത്തെ പ്രാവശ്യം സാറിനെ കിട്ടുന്നത്. ആ സാറ് അത് എഴുതാതെ അഞ്ച് നാലാമത്തെ പ്രാവശ്യം ഒന്നാമത്തെ പ്രാവശ്യം രണ്ട് തോറ്റുപോയി പറഞ്ഞ് എഴുതാതെ ഇരുന്നെങ്കിൽ വല്ല ബാങ്കിലോ പോലീസോ എന്തെങ്കിലും ഒരു മേഖലയിൽ കിട്ടിയെന്നെ. ആ ആള് അത് വരുന്ന ആഗ്രഹിച്ചത് കൊണ്ടാണ് ആൾ അഞ്ചാമത്തെ പ്രാവശ്യം എഴുതി ആ കളക്ടറായത്. അതുപോലെ എന്തെങ്കിലും ആകണമെന്ന് വിചാരിച്ച അത് നിങ്ങൾ അതിനു വേണ്ടി കഷ്ടപ്പെടുക, നേർ വഴി കൂടെ പോവുക, കുറുക്ക് വഴി കൂടെ പോവാതെ എന്തെങ്കിലും ആകണമെങ്കിൽ മുതലെടുക്കാൻ കുറെ ആൾക്കാർ വരും. അത് മൈൻഡ് വേണം.
അങ്ങനെ മുതലെടുക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നപ്പോൾ കാരണം എങ്ങനെയായിരുന്നു അതൊക്കെ മാറി നിന്ന്?
യേശു അള്ളാഹു ഇപ്പൊ പറഞ്ഞ ഇവിടെ ഒരു തട്ട് തട്ട്, ഇവിടെ ഒരു തട്ട് തട്ട്, ഇവിടെ ഒരു തട്ട്. പിന്നെ എന്റെ മൻസൂറിനെ വിളിക്കും, വിലാസേട്ടനെ വിളിക്കും, പാലക്കാട് ചാമേശൻ, പിന്നെ വിവേക് കൊടുങ്ങല്ലൂര്, അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണം നിരവധി ആളുകൾ അങ്ങനെ വിളിച്ച് അവരിലൊക്കെ എടുത്തിട്ട് വിട്ടു പോയി. പിന്നെ നമ്മളെ ആലോചിച്ച് ചെയ്യും. അവ നമുക്കത് ഒറ്റ നോട്ടത്തിൽ അറിയാം അതെന്താ എങ്ങനെയാണ്. ചങ്ക് പോലെ കൂടെ നിൽക്കാനും ആളുകളുണ്ട്. പിന്നെ യാതിലൊക്കെ വിളിച്ചു കരയായിരുന്നു. ആ യാതിലൊക്കെ അറിയാം മെസ്സി സാറിനെ കാണാൻ വേണ്ടി പോയിട്ട് ആ ഒരു ഇത് ഭയങ്കര തന്നെ എല്ലാവരും സപ്പോർട്ടാണ്.
വിജയ് സാർ ഇപ്പൊ കണ്ടപ്പോ എന്തൊക്കെയാ ഉണ്ണിക്കണ്ണനോട് പറഞ്ഞത്?
എന്നെ കൊണ്ട് പറഞ്ഞിങ്ങനെ വണ്ടി വന്നു, നേരെ എന്നെ കൊണ്ട് ഒരു വലിയ ഗസ്റ്റ് ഹൗസിലുണ്ട്, അവിടെ പോയി നല്ല ഭക്ഷണം തന്നു, റൂം വന്നു, റെസ്റ്റ് എടുത്ത് വണ്ടി വന്നു. അങ്ങനെ ലൊക്കേഷനിൽ പോയി. അത്രയും വിജയ് സാർ നമ്മുടെ ഇളയ സാറിന്റെ പടത്തിന്റെ പ്രൊഡ്യൂസർ വന്നു. സാർ ഷൂട്ടിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് വണ്ടിയിൽ തന്നെ വെയിറ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു. നേരെ പോകുമ്പോ ഇങ്ങനെ ക്രൗഡായിരുന്നു. ആ ക്രൗഡിൽ നിന്ന് ഇങ്ങനെ ഒരാളിങ്ങനെ വന്നു. പെട്ടെന്ന് നമുക്കൊന്ന് ഇങ്ങനെ കൂട്ടുകാരനെ നമ്മുടെ വീട്ടിനടുത്ത ഒരാള് തോളിൽ കയറ്റി എന്തിനാ കരയണ പറഞ്ഞ് കേരവനിൽ കയറി വരണം. അങ്ങനെ സാറ് കയറി വരണില്ല, തമ്പി കയറി വരണം, കേരവൻ തൊട്ട് നൂറ് വെച്ച് കയറി. ഞാൻ എല്ലാ കേരവനിലും കയറി സിനിമ അത്ര ഇഷ്ടപ്പെടുന്നു. അങ്ങനെ അവിടെ പോയിട്ട് എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്ത് കണ്ണ് കലങ്ങി നെഞ്ച് പൊടിഞ്ഞിട്ടാണ് വിജയ് സാർ. അതാണ് നമ്മുടെ വിജയ് സാർ. ലോകമെമ്പാടുമുള്ള കുഞ്ഞു കുട്ടികൾ ഉം കണ്ണ് കലങ്ങി എന്നെ കണ്ടിട്ട് എന്നിട്ട് പറഞ്ഞു എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
വിജയ് സാറിനെ കണ്ടു കളി
പിന്നെ എന്ത് ചെയ്യണമെന്ന് സിനിമയിൽ അഭിനയിക്കണം പറഞ്ഞു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ സംസാരിച്ച് പിന്നെ മാനാടിന് പറയും പോലെ പാതുകാപ്പ പോയി ചേരണം, എനിക്ക് nenacha vandi തന്നു, അതൊക്കെ തന്നു. പിന്നെ ഭക്ഷണം ജ്യൂസൊക്കെ തന്ന് നാളെ പോയാൽ മതി പറഞ്ഞു.
ഈ ആപ്പിൾ വിജയ് സാർ തന്നല്ലേ?
ആപ്പിള് തന്നു, ബിസ്ക്കറ്റ് തന്നു. പിന്നെ ഷൂട്ടിങ് അവിടെ തമ്പിക്ക് എന്താ വേണ്ടത് കൊടുക്കണം പറഞ്ഞു. കാറ് പോകുമ്പോ പോലും പ്രൊഡക്ഷൻ ഓടി വന്ന് തന്നെ. എന്തായാലും ഈ ഇളയ തലവതി അണ്ണെന്ന് പറയണത്, ഈ ഇള ഇളയ തലവതി അണ്ണൻ പറയണത് സിനിമയിൽ എങ്ങനെയാണോ നിജവും ഇതേപോലെയാണ്. ഒരു എന്താ പറയാ, അതേ സൈലന്റും അതേ ഇതുമാണ്. അതാണ് ഇളയ തലപതി അണ്ണൻ. കേരളത്തിലുള്ള കുട്ടികൾ മുതൽ വയസ്സായവർ വരെ എല്ലാവരും ഇഷ്ടം പോലെ നമ്മുടെ ഇളയ തലപതി അണ്ണൻ കണ്ണ് കലങ്ങി നെഞ്ചു പിടഞ്ഞിട്ടാണ് എന്റെ കാലൊക്കെ കണ്ടപ്പോ എതുക്ക് തമ്പി എന്ന് ചോദിച്ച് എന്നെ പൊന്നുപോലെ നോക്കിയിട്ടാണ് എന്നെ വിട്ടത്.
ഒരുപാട് ആളുകൾ ഇപ്പൊ ഉണ്ണിക്കണ്ണന്റെ പൈസ തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോടൊക്കെ വിളിച്ചു പറഞ്ഞാൽ വേണ്ട എന്ന്. അപ്പം അത് ഒരുപാട് ആൾക്കാർക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. അതിനെ കുറിച്ച് എന്താ പറയുക?
അത് നമ്മൾ പൈസക്ക് വേണ്ടി ആകരുത്, എന്ത് ചെയ്യുമ്പോൾ ബാക്കിയെല്ലാം ദൈവം തരും.
എന്താണ് ഇപ്പൊ ഇത്രയും കാലത്തിന് ശേഷം ഉണ്ണിക്കണ്ണൻ ഇപ്പൊ വിജയ് സാറിനെ കണ്ടിരിക്കുകയാണ്. സോ നമ്മൾ അവിടേക്ക് എത്തി ആ ഒരു അവസ്ഥ നമുക്കറിയുന്നില്ല. അപ്പം നമ്മൾ വിചാരിച്ച കാര്യം അത് നമ്മൾ എത്രമാത്രം മാനിഫെസ്റ്റ് അതൊടിഞ്ഞ് സാധിച്ചു എന്നാണ്.
ഈ ഇടയ്ക്ക് വീട്ടിനിവിടെ ഒരാളെ വിളിച്ചിട്ട് ഒരു പ്രമോഷൻ പറഞ്ഞിട്ട് വിളിച്ചിട്ട് എന്നെ നോക്കിയിട്ട് രക്ഷപ്പെടണ്ട പറഞ്ഞു. രക്ഷപ്പെടണ്ട പറഞ്ഞ വീട്ടുകാരിലൊക്കെ ആയിട്ട് വർക്കൗട്ട് ചെയ്ത് കഷ്ടപ്പെട്ട് നേർ വഴി കൂടെ പോയിട്ട് കുറുക്ക് വഴി കൂടെ പോകാതെ നേർ വഴി കൂടെ ചോർന്നൊരിക്കണ പോലെ. അതാണ് ഞാൻ പറഞ്ഞത്, അത് ചോർന്നൊരിക്കണ പോലെ പേര് ചുമരും ചേരി എനിക്കൊന്നും ആകില്ല എനിക്കൊന്നും ആകില്ല പറഞ്ഞ അവിടെ നിന്ന് എണിച്ച് നടക്കണം, വർക്ക് ചെയ്യണം, പണിയെടുക്കണം, അപ്പോഴേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അത് ടോവിനോ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു മാസമോ അഞ്ചു കൊല്ലമോ പത്ത് കൊല്ലമോ ഇരുപത് കൊല്ലമോ കെ എസ് ബി ചിക്ക അറുപത്തി ആറാമത്തെ അറുപത്തി ഏഴാമത്തെ വയസ്സിലല്ലേ. അതാണ്. പിന്നെ നമ്മുടെ ബേസിലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇംഗ്ലീഷ് ഒന്നും പറയില്ല, എഫോർട്ട് എഫോർട്ട് ഇംഗ്ലീഷുകാർ പറയും. ഇപ്പൊ ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അവിടെ പോയി എടുക്കുമ്പോ കുറച്ചും കൂടെ നീക്കി വെക്കും, പിന്നെ അവിടെ നിന്ന് പോകും. അത് നീക്കി നീക്കി വെക്കാൻ ദൈവം ഒറ്റയടിക്ക് തന്നു കഴിഞ്ഞാൽ അതിലൊരു ഇതില്ല. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇപ്പൊ ഞാൻ ഓരോ വഴി പോകുമ്പോ ബാഗും തൂക്കി ഇങ്ങനെ പോകുമ്പോ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനൊന്നും ഉണ്ടല്ലോ. ഇനിയിപ്പോ എനിക്ക് ആ പുറകിൽ നോക്കുമ്പോ വന്ന വഴിയും അതൊന്നും മറക്കാണ്ടിരിക്കാൻ ദൈവം എന്നെ നടക്ക്, നിനക്ക് സാധനം കിട്ടും, ഞങ്ങളുടെ നടക്ക് നടക്ക് പറഞ്ഞ് ദൈവം എന്നെ നമ്മൾ ആഗ്രഹിച്ച nenacha vandi നമുക്ക് ദൈവം തന്നു.
ഇപ്പം ബിഗ് ബോസിലേക്കൊക്കെ താല്പര്യമുണ്ടെന്നാണല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയുക?
എനിക്ക് ആദ്യം സിനിമ അഭിനയിക്കണം എന്നാണ്, വീട് നോക്കണം. ഇപ്പൊ എല്ലാവരും പറയും പണിക്ക് പോകണില്ലെന്നൊക്കെ, എല്ലാ പണിക്കും പോണ്ട്. നാലാം ക്ലാസ് തന്നെ വിളിച്ചാ പോകും, കിട്ടുമെന്ന് എനിക്ക് അറിയില്ല.
താല്പര്യമുണ്ടല്ലേ?
ആ വിളിച്ച അങ്ങനെ ഉണ്ടെങ്കിൽ
ഓക്കെ. സിനിമയിൽ ഇപ്പം വിജയ് സാറിന്റെ കൂടെ നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റുമോ? അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
വിജയ് സാറിനെ കൊണ്ട് പറഞ്ഞു ജനിച്ചു വരുമ്പോ ദൈവം വരുന്ന എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ഇന്നലെ മെലിഞ്ഞാന്ന് നടന്നത്. എന്തായാലും അത് ദൈവം എഴുതി വെച്ചിട്ട് ഞാൻ നടക്കും.
പിന്നെ ബാലചേട്ടൻ കുറച്ച് വാച്ചൊക്കെ ഇതാ
ആ ഞാൻ രണ്ടു ദിവസം മുന്നേ മൻസൂറിനെ കൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ വിലാസേട്ടനെ ഫോൺ ചെയ്തു. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് കോള്, തമ്പി നീ എവിടെയുണ്ട് ഉണ്ണിക്കണ്ണ ചോദിച്ചു. ഞാൻ ചെന്നൈയിലുണ്ട്, എനിക്ക് നിന്നെ നാളെ കാണണം, അങ്ങനെ ഗിഫ്റ്റ് തന്നാണ് പറഞ്ഞത്.
ആ എന്തൊക്കെ പറഞ്ഞു അപ്പം?
എന്നെ പോയി കണ്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്ന് വാച്ച് തന്ന് ഇത്ര കാര്യങ്ങൾ പറഞ്ഞു, ഭക്ഷണമൊക്കെ തന്നിട്ട് വിട്ടത്.
അല്ലേ? ഓക്കെ. ഇനിയിപ്പം നാ- നാളെ വേറെ ഏതൊരു സിനിമ ഉണ്ടെന്നൊക്കെ പറഞ്ഞു, അതൊക്കെ എങ്ങനെയായിരിക്കും?
വിലാസേട്ടാ വെള്ളം
വെള്ളം വാങ്ങണം.
അപ്പൊ ആ ഒരു അവർ
ഓടി മാത്രം എവിടെ എത്തി?
നടന്നു എവിടെ ഉറങ്ങും പെട്രോൾ പമ്പ് ഉറങ്ങും. ഇവിടെ നിന്ന് പോകുമ്പോ കേരളത്തിലുള്ള എന്റെ ഏട്ടന്മാരും അനിയന്മാരും അച്ഛനന്മാരും ഓരോരുത്തരും സഹായിച്ച പോലെ അവിടെ അങ്ങനെയാണ് എന്നെ ചേർത്താ പിടിച്ച്. പിന്നെ ഒരു കാര്യം പറയണ്ടേ, മലമ്പുഴ വെച്ചിട്ട് മലമ്പുഴയിൽ നിന്ന് പഠിക്കുന്ന രണ്ട് പെൺകുട്ടികള് എന്നെ കോയമ്പത്തൂർ വെച്ചിട്ട് കണ്ടു. ഞാൻ നടന്നൊരു ബ്രിഡ്ജിന്റെ അവിടെ എവിടെ ഇരിക്കും പറഞ്ഞ് അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ രണ്ട് പെൺകുട്ടികൾ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഫോട്ടോ കൊടുത്ത്, ഉണ്ണിച്ചേട്ടാ തോറ്റു പോകരുത്, ജയിച്ചു വരണം, പോണ വഴിയിൽ എല്ലാ ഡ്രൈവർമാരും എല്ലാ എല്ലാവരും പറഞ്ഞ പോലെ. അതൊക്കെയാണ് നമ്മുടെ മോട്ടിവേഷൻ.
ഓക്കെ, അപ്പൊ എന്തായാലും ആ, ഉണ്ണിച്ചേട്ടൻ ഇപ്പൊ തോറ്റു പോയിട്ടില്ല, ഉണ്ണിച്ചേട്ടൻ ജയിച്ചിരിക്കുകയാണ്. അങ്ങനെ വിജയ് സാറിനെ കണ്ടിരിക്കുകയാണ്. ഇനിയും ആ, ഉണ്ണിച്ചേട്ടൻ ഒരുപാട് ലക്ഷ്യങ്ങൾ മുന്നിലേക്കുണ്ട്, സിനിമയിലേക്ക് അഭിനയിക്കണം.
ഇപ്പോഴും ഇപ്പോഴും നമ്മൾ ഒരിക്കലും ജയിച്ചു എന്നോ നമ്മളെ ജയിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ ഇതാകാൻ പാടില്ല. വന്ന വഴി നമ്മൾ ആലോചിക്കണം. ഇപ്പോഴും പഴയ ഉണ്ണിക്കണ്ണൻ തന്നെ ഒരിക്കലും നമ്മൾ ജയം എന്നല്ല പറയാ. ഇതൊക്കെ തന്നത് ഈ ഹൃദയം ബലൂണ് പൊട്ടുമ്പോലെ എപ്പോ വേണേലും പൊട്ടാ. ഇതൊക്കെ അവിടെ തന്നാണ്. ഇപ്പോ നമ്മൾ എന്തുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും കോടികളുണ്ടെങ്കിലും മരിച്ചു പോകുമ്പോ ഒന്നും കൊണ്ടുപോകണ്ട. അപ്പൊ വന്ന വഴിയോ യൂസഫ് യൂസഫ് അലി യൂസഫ് സാറ് പറയുന്ന പോലെ, യൂസഫ് അലി സാറ് പറയുന്ന പോലെ നമ്മൾ എന്തുണ്ടോ എന്തുണ്ടെങ്കിലും നമ്മൾ അകമ്പാവൊന്ന് വരെ നമ്മളെ വന്ന വഴി നോക്കി പുറകിൽ നോക്കി നടക്കണം. എന്നും ഉണ്ണിക്കണ്ണൻ പഴയ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്, ഒരിക്കലും ജയിക്കുകയല്ല. ആ ഉണ്ണിക്കണ്ണൻ തന്നെയാണ് തന്നെ നിൽക്കണം. ഒരിക്കലും ജയിച്ചു നമ്മുടെ മനസ്സിൽ നമുക്ക് ഇല്ല. നമുക്ക് എല്ലാവരും പറയുന്ന പോലെ ആ വന്ന വഴി മാത്രം നമ്മൾ പുറകിൽ നോക്കി പോകണം, മുന്നിൽ നോക്കുക. ആ അതാണ് നമ്മുടെ ലൈഫ്. മുത്താണ് മുത്ത്. സിനിമയെ കാണുന്ന പോലെ തന്നെയാണ് നിജം. നിജം ഇതന്നെയാണ് വിജയണ്ണ ലൈഫിലും ജീവിതത്തും ഒരേപോലെയാണ്. അറുന്നൂറ്റി അമ്പതിൽ മേലെ ഉണ്ടാവും.
ആ, ഓക്കെ.
അപ്പോ ഫോട്ടോ കഴിഞ്ഞു പെട്ടെന്നൊരു വിളി വന്നു, അങ്ങനെ കാറ് വന്നു. ഇല്ല, ആ എനിക്ക് ആരാധകരല്ല, എന്റെ അനിയന്മാരും ഏട്ടന്മാരും ചേച്ചിമാരും അച്ഛനും.
ഏറെ കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു സാധാരണക്കാരന് എത്തിപ്പെടാൻ പറ്റാത്ത വിജയ് അണ്ണന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ആ എക്സൈറ്റ്മെന്റ് ഒട്ടും കുറയാതെ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞു. എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിലിപ്പോൾ എന്നുള്ളത് നമുക്ക് ചോദിക്കാം. നമസ്കാരം. സന്തോഷം. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റാത്തൊരു കാര്യമാണ് വിജയ് സാറിനെ. അപ്പോൾ അവരൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതൊരു വല്ലാത്ത പറയാറുള്ളത് കാണാൻ പറ്റുന്ന ഒരു സങ്കടം ഫീൽ തോന്നാറുണ്ട്.
ട്രെയിനിൽ നടന്നുകൊണ്ടിരിക്കും, ട്രെയിനിൽ ചേട്ടൻ വിളിച്ചു. വിചാരിച്ച് വേറെ ചേട്ടന്റെ പേര് തന്നെ അങ്ങനെ ഒരു പേര് മറന്നതല്ലല്ലോ. വിളിച്ചിങ്ങനെ പെട്ടെന്നൊരു കോള് വന്ന് വരുമ്പോ നമ്മൾ ഇന്ന സ്ഥലത്താണ് പെട്ടെന്ന് വണ്ടി വന്നു. ആ വണ്ടി നേരെ കൊണ്ടുപോയത് വലിയൊരു ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു. നല്ല ഭക്ഷണം തന്ന് എ സി റൂമിലിരുത്തി വണ്ടി നാല് മണിക്ക് വരുമ്പോ ആ വണ്ടിന്ന് പോയി ലൊക്കേഷനിലെത്തിയപ്പോ പ്രൊഡ്യൂസർ സാറാണ് ആദ്യം. ഏട്ടന്മാരും അനിയന്മാരും ചേട്ടന്മാരാണ് ആരെന്ത് പറഞ്ഞാലും പുഷ്പത്തിന് അവർക്ക് ഡൊമ്മണ്ണും കടുപ്പത്തിന് കമ്മിണിരുന്ന വാഴ്ക്ക ചെമ്മനുങ്ങ നൻപാ നൻപീസ് ഈസിയായി ജയിക്കരുത് വെട്രിയിൽ ഏത് ജയിക്കാൻ മുടിയാത്ത മുയർച്ച കൊണ്ടിരുന്ന വെട്രി. നമ്മൾ പിന്നെ വൈറലാകുമ്പോ ആരെങ്കിലും വൈറലാകുകയാണെങ്കിൽ മുതലെടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ചങ്ക് പോലെ കട്ടയ്ക്ക് രക്തബന്ധം ചെയ്യാത്ത പോലെ നല്ല നന്മ നിറഞ്ഞ ആളുകളും ഉണ്ടാവും.
ഒരുപാട് പേര് ഒരുപാട് എല്ലാ ദിവസങ്ങളിലും തന്നെ ഉണ്ണിക്കണ്ണന്റെ അപ്ഡേറ്റ് എന്തായി എവിടം വരെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അതിനിടയ്ക്ക് ഒരു ദിവസം ഭയങ്കരമായി കരഞ്ഞ് വിളിച്ചുകൊണ്ട് എനിക്കെതിരെ എന്നെ പോലീസ് വിളിച്ചു എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്?
അത് പോലീസ് വിളിച്ച് ഇവിടെ എന്താണ് എറണാകുളത്ത് വരണം അതാണ് പറഞ്ഞ് വിളിച്ച്.
ഞാൻ വിളിക്കാം.
ഒക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ്.
തീർച്ചയായിട്ടും നിങ്ങളുടെ വളർച്ചയിൽ ഞങ്ങളും കൂടെ ഉണ്ടാവും.
ആ ഏ ആ ആ പറ, എന്താ പറയണ്ടേ?
അതൊക്കെ ഉണ്ട് ഓൾറെഡി.
ഇതില് മറ്റേ നമ്മുടെ എനിക്ക് പറയാനുള്ള നമ്മുടെ ഇളയ ദളപതി അണ്ണൻ സിനിമയിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ മുത്താണ്. കുട്ടികൾ മുതൽ വലിയവർ വരെ നമ്മുടെ വിജയണ്ണൻ, ഇളയ ദളപതി വിജയണ്ണൻ പറയുന്നത് ചങ്കാണ്, നമ്മുടെയൊക്കെ ചങ്കെടുപ്പാണ്, നമ്മുടെ മുത്താണ് വിജയണ്ണൻ. എന്നെ പൊന്നുപോലെ നോക്കി ഞാൻ അങ്ങനെ നടക്കണ്ടെന്ന് അറിഞ്ഞപ്പോ വിളിച്ച് എനിക്ക് എന്നെ നേരെ കൊണ്ടൊരു ഗസ്റ്റ് ഹൗസിലാണ് ഭക്ഷണം വാങ്ങി തന്നു, റൂം തന്നു. എന്നെ പൊന്നുപോലെ നോക്കി നമ്മുടെ ഇളയ ദളപതി വിജയണ്ണൻ. അവൻ വിളിച്ചത് ആ നമ്പർ എന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, ഫുള്ള് റെക്കോർഡാണ്. അന്നിപ്പോ കാണിക്കുന്നത് വെറുതെ നമ്മള് ഒരു ശത്രുത ഉണ്ടാക്കിയിട്ട് കാര്യം. നമ്മള് ഉസ്മയത്തിന് അവർക്ക് ടൊമ്മണും കടുപ്പത്തിന് കമ്മണെടുത്ത വാഴക്ക് ചെമ്മ പോവുക. അവൻ വിളിച്ചിട്ട് എന്നെ പാതിരയ്ക്ക് വിളിച്ചിട്ട് യാത്ര. അവൻ പറഞ്ഞ തമാശയാണെന്ന് അറിയില്ല, നീ എന്തിനാ ചെയ്ത്, നീ എന്തിനാ നിന്റെ ആൾക്കാരനെ വിട്ട്, ഞാൻ ആരിനെ വിട്ടു എന്നാ പറഞ്ഞു ഞാൻ നടക്കുമ്പോ. എന്നിട്ട് അവൻ പറഞ്ഞു നീ അത് ചെയ്തില്ല, നിന്റെ റെക്കോർഡാണ്, അതാണ് പറഞ്ഞ പല പലതും പറഞ്ഞ് മിരട്ടി. ഞാൻ ഒന്നും മിണ്ടില്ല, സൈഡ് ഒക്കെ റെക്കോർഡാണ്, എന്റെ ഫോണിൽ ആരെന്ത് പറഞ്ഞ ഒക്കെ റെക്കോർഡാണ്. പാതിരാത്രിയിലൊക്കെ വിളിച്ച് പറഞ്ഞ നെറ്റ് കോളിലൊക്കെ വിളിച്ചു. ആരും പറയണവര് പറഞ്ഞോട്ടെ, നമുക്കതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സന്തോഷമുള്ളൂ. നമ്മൾ ആരും തിരിച്ചൊന്നും പറയാൻ വേണ്ട, ദൈവം നോക്കുവേട്ട.
ക്യാമറ
മുതലെടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരും, അത് സൂക്ഷിക്കുക. അതിന് നല്ല നന്മ നിറഞ്ഞ ചങ്ക് പോലെ കട്ടയ്ക്ക് നല്ല നന്മ നിറഞ്ഞ ആളുകളുണ്ട്, അതും കൂടെ മനസ്സിലാക്കുക. അത് ആലോചിച്ച് ചെയ്യുക. അതെല്ലാവരും ഞാൻ പറയണം മക്കളെ.
മതി മതിയോ? മതി. ആണോ? വേണ്ട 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 കേട്ടോ, വേണ്ട വേണ്ട.
ബാഗ്
ബാഗ് അവിടെയാണ്.
ഈ ക്രൗഡിന്റെ
നോക്കിയിട്ട് ആണോ?
ഓ ശരി, ഞാൻ ഇവിടെ.
അടുത്ത ബഡ്ജറ്റിന്റെ സ്റ്റോറി
എന്നാ പിന്നെ അങ്ങോട്ട് വീട്ടിൽ പോകാൻ നല്ലത്. ഞങ്ങൾ വണ്ടി എവിടെയാണ്?
നേരത്തെ നമുക്കുണ്ട്.
ആ സാർ, ഞാൻ പറഞ്ഞു.